ചെന്നൈ നാഗർകോവിൽ, മധുരൈ ബാംഗ്ലൂർ വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നിർവഹിക്കും. നാഗർകോവിൽ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഞ്ചിംഗ് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനൊപ്പമാണ് പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. രാവിലെ 5:15-ന് എഗ്മോറിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 2:40-ന് നാഗർകോവിലെത്തും. താമ്പരം, വില്ലുപുരം, ട്രിച്ചി, ഡിണ്ടിഗൽ, മധുര, വിരുദനഗർ, തിരുനെൽവേലി എന്നിവിടങ്ങളിലാണ് ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. മടക്കയാത്ര ഉച്ചയ്ക്ക് 2:50-ന് പുറപ്പെട്ട് രാത്രി 11:30-ന് ചെന്നൈയിലെത്തും. തിരുവനന്തപുരത്ത് നിന്നും പാലക്കാട് വഴി ചെന്നൈയിലെത്താൻ 17 മണിക്കൂർ വേണ്ടിയിരിക്കെ കേവലം 13.5 മണിക്കൂർ കൊണ്ടാണ് 727 കിലോമീറ്റർ ദൂരം പിന്നിട്ട് ട്രെയിൻ ചെന്നൈയിലെത്തുന്നത്. തെക്കൻ ജില്ലകളിലുള്ളവർക്ക് ഏറ്റവും വേഗത്തിൽ ചെന്നൈയിലെത്താൻ ഈ ട്രെയിനിനെ ഉപയോഗിക്കാനാകും. മധുരൈ ബാംഗ്ലൂർ വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുന്നതോടെ തമിഴ്നാടിനും കർണാടകയ്ക്കും ഇടയിലുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടും. പുതിയ ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് കൂടാതെ ബേസിൻ ബ്രിഡ്ജിൽ വന്ദേ ഭാരത് മെയിന്റനൻസ് ഡിപ്പോയ്ക്കും പ്രധാനമന്ത്രി തറക്കല്ലിടും.